കോഴിക്കോട്ടെ അധ്യാപിക അലീന ബെന്നിയുടെ ആത്മഹത്യയിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. രണ്ടാഴ്ചക്കകം റിപ്പോർട്ട് നൽകണമെന്ന് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ് ഉണ്ട്. രാഹുൽ, ഇത് രാവിലെ തന്നെ ഇത്തരത്തിൽ മാനേജ്മെന്റിന് ഒരു തരത്തിൽ വീഴ്ച പറ്റിയെന്ന രീതിയിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. കൂടാതെ കുടുംബവും വലിയ ആരോപണവുമായി രംഗത്തെത്തുന്നു. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
മേഘന, അലീന ബെന്നിയുടെ ആത്മഹത്യയിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആയിട്ടുള്ള ബൈജുനാഥ് പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോടാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. എന്താണെങ്കിലും ഇതിനോടകം തന്നെ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. ആ അന്വേഷണം താമരശ്ശേരി പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതിനോടകം തന്നെ പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിരിക്കുന്നത്. മാർച്ച് 26-ാം തീയതി കോഴിക്കോട് നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കുമെന്നും പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അലീന ബെന്നിയുടെ മൃതദേഹം അല്പസമയം മുമ്പാണ് കട്ടിപ്പാറയിലെ വീട്ടിലെത്തിച്ചത്. പൊതുദർശന ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ കട്ടിപ്പാറ ഹോളി ഫാമിലി ചർച്ചിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കാൻ പോകുന്നത്. മേഘന സൂചിപ്പിച്ച പോലെ തന്നെ ഈ സ്കൂൾ മാനേജ്മെന്റിന് വീഴ്ച സംഭവിച്ചു എന്ന തരത്തിലുള്ള AEയുടെ റിപ്പോർട്ടും ഇന്ന് പുറത്തു വന്നിരുന്നു. മേഘന.
യെസ്, അപ്പോൾ സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. അത് കേസെടുക്കേണ്ടത് തന്നെയാണ് അല്ലേ? എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയണം. അത് ആ കുടുംബത്തിന്റെ ഒരു സങ്കടമുണ്ടല്ലോ, അത് അവർ അനുഭവിക്കുന്നവർക്കല്ലേ അത് അറിയുള്ളൂ. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ അതിലൊരു എന്താണ് കൃത്യമായി നടന്നത് എന്നുള്ളതിൽ അന്വേഷണം വേണം.